ഹലോ ഫ്രണ്ട്സ്, മഞ്ഞളും ഉപ്പും നമുക്ക് പാചകത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അതേപോലെ മഞ്ഞളും ഉപ്പും വെച്ച് കുറേ അധികം നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കുറേ നല്ല ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, പച്ചക്കറികളൊക്കെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ കുക്ക് ചെയ്യുന്നതിന് മുമ്പായിക്കോട്ടെ, നമ്മൾ ഇതുപോലെ പാത്രത്തിലെടുത്തിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്ത് അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടത് കഴുകിയെടുക്കാറുണ്ട്. അതിലെ അണുക്കൾ പോയി കിട്ടാനും അതുപോലെ അതിൽ ഉള്ള വിഷാംശങ്ങളൊക്കെ പോയി കിട്ടാനായിട്ട് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. ഉപ്പും മഞ്ഞളുമുള്ള വെള്ളത്തിൽ നമ്മൾ പച്ചക്കറികൾ ഇട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. രണ്ടാമത്തെ ടിപ്പ്, ഞാനെടുത്തിരിക്കുന്നത് പച്ചമഞ്ഞളാണ്. ഇതെൻ്റെ ബാൽക്കണിയിലുണ്ടായതാണ്. ഈച്ചയും കടന്നലൊക്കെ കുത്തുന്ന സമയത്ത് നമ്മളവിടെ പച്ചമഞ്ഞൾ ആദ്യം തന്നെ അരച്ചിടാറുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന പച്ചമഞ്ഞൾ കുറച്ചെടുത്തിട്ട് അത് ഇടികല്ലിൽ വെച്ച് ഇടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഡ്രൈ ആയതുകൊണ്ട് കുറച്ച് വെള്ളമോടെ ഒഴിച്ചിട്ട് നന്നായിട്ടത് ഇടിച്ചെടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത് ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ശകലം വെള്ളം ഒഴിച്ചൊന്ന് ഇടിച്ചെടുത്തത്. ഒത്തിരി മഞ്ഞളുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മിക്സഡ് ജാറിട്ട് അരച്ചെടുക്കാം, അല്ലെങ്കിൽ അരകല്ലിൽ വെച്ച് ആണെങ്കിലും നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഈ മഞ്ഞളിന് അധികം കളറില്ല കേട്ടോ. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് എവിടെയാണോ ഇൻസെക്ട്സ് ബൈറ്റ്സ് ഉള്ളത്, ഇതുപോലെ കൊതുകൊക്കെ കുത്തിയെടുത്താണെങ്കിലും നമുക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നാലാമത്തെ ടിപ്പ്, അതുപോലെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴി, പൂച്ച, പട്ടി ഇതിനൊക്കെ എന്തെങ്കിലും ചതവോ ഒക്കെ സംഭവിച്ചാൽ നമ്മളവിടെ മഞ്ഞൾ, പച്ചമഞ്ഞൾ അരിച്ച് തേക്കാറുണ്ട്.
നാലാമത്തെ ടിപ്പ്, ഇലയാണെങ്കിൽ ചൂട് കാരണം നന്നായിട്ട് ഉണങ്ങിപ്പോയതാണേ. ഇതുപോലെ മഞ്ഞളിൻ്റെ ഉണങ്ങിയ ഇലയാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യുന്നതിനകത്ത് നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. അതുപോലെ പച്ചമഞ്ഞളിൻ്റെ ഉണങ്ങിപ്പോകുന്നതിന് മുമ്പുള്ള ആ ഇല വെച്ചിട്ട് നമുക്ക് ഇലയടയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. അഞ്ചാമത്തെ ടിപ്പ്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതിലോട്ട് കോൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കോൺ ഓയിൽ പകരം വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ട് നമുക്ക് കയ്യിൽ തൂത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ചേനയൊക്കെ അരിയുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ ചൊറിയാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചേനയൊക്കെ അരിയുന്നതിന് മുമ്പ് കയ്യിൽ ഇതുപോലെ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ചേനയൊക്കെ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ തൊലിയൊക്കെ കളയുകയും അരിഞ്ഞെടുക്കുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ കൈ ഒട്ടുമേ ചൊറിയത്തില്ല. ആറാമത്തെ ടിപ്പ്, ഇരുമ്പിൻ്റെ തവ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളൂ, ഇത് വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് കൂട്ടി മഞ്ഞൾപ്പൊടി കൂടുതൽ എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഇളക്കി ഇതിൻ്റെ കളറൊന്ന് മാറി വരണം, ഒരു ബ്രൗൺ കളറിലോട്ട് വരണം. നല്ലൊരു ബ്രൗൺ കളറിലോട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്.
ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പതിവായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അകാലനര ഉണ്ടാകുന്നത് തടയുന്നതായിരിക്കും. ഒരുപാട് ഹെയർ ഓയിലിൻ്റെ ഹെയർ ഡൈ ഓയിലൊക്കെ ഞാനിവിടെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് മാത്രം വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഹെയർ ഓയിലും ഹെയർ ഡൈ ഓയിലൊക്കെയാണ്. അതുപോലെ തലയിലുണ്ടാകുന്ന താരന് ചൊറിച്ചിലും ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഇതുപോലെ എണ്ണ ഉണ്ടാക്കിയിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ തന്നെയാണ് ഇത്. മുടിയിൽ തേച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഏഴാമത്തെ ടിപ്പ്, നമ്മൾ മഷ്റൂം ക്ലീനാക്കുന്ന സമയത്ത് ഉപ്പും മഞ്ഞളും ഒന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് പിന്നീടായിരിക്കും അതൊന്ന് കഴുകിയെടുക്കുന്നത്. അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളുമുള്ള വെള്ളത്തിൽ ഇട്ട് നമ്മൾ കഴുകിയെടുക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ ആ വെള്ളത്തിൽ ഒത്തിരി നേരം ഇട്ട് വെക്കരുത്. ആ വെള്ളം ആ മഷ്റൂമിലോട്ട് അബ്സോർബ് ചെയ്യും. അപ്പം പെട്ടെന്ന് തന്നെ അത് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. എട്ടാമത്തെ ടിപ്പ്, നമ്മൾ ചിക്കനോ ഇറച്ചിയോ അല്ലെങ്കിൽ മട്ടനോ മീനോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ അത് ആദ്യം തന്നെ കഴുകുന്നത് ഉപ്പും മഞ്ഞളും ഇട്ടാണ് കഴുകുന്നത്. അങ്ങനെ കഴുകുന്നത് അതിലെ അണുക്കളെയൊക്കെ കൊല്ലുന്നതിനും നല്ല ക്ലീനായി കിട്ടുന്നതിനും ഒക്കെ സഹായിക്കും. മട്ടനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ആദ്യം തന്നെ ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ചിക്കനും ബീഫും ഒക്കെ വെച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അതിൽ ഉപ്പും മഞ്ഞളും ഇട്ടാണ് കുക്ക് ചെയ്തിട്ടാണ് പിന്നീടാണ് നമ്മൾ കട്ട്ലേറ്റിൻ്റെ കുക്കിങ്ങിലോട്ട് പോകുന്നത്. ഒമ്പതാമത്തെ ടിപ്പ്, തവ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പുകല്ല് ഇട്ട് കൊടുക്കുന്നു. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഗ്യാസ് ഓണാണ്. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് നോക്കാം. ഇപ്പോൾ ഇത് നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു തുണിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊരു കിഴി പോലെ കെട്ടിയെടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ചൂട് പോവും. വീണ്ടും നമുക്ക് ഇത് തവയിലോട്ട് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് വീണ്ടും നമുക്ക് കയ്യിലും കാലിലും എവിടെ വേദന ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കൈക്ക് കാലിനൊക്കെ വേദന ഉണ്ടെങ്കിൽ നമുക്കവിടെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ വേദനയ്ക്കൊക്കെ ഒരു ശമനം ഉണ്ടാകുന്നതായിരിക്കും.
ഇനിയുണ്ട് മഞ്ഞളും ഉപ്പും വെച്ചിട്ട് ഒരുപാട് tips ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tips എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതേപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.